ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു വീട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ ഇതെന്താന്നുള്ളത്. ഇത് എൻ്റെ വീടാട്ടോ, എൻ്റെ വീടാണിത്. ഞാനപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ വീടൊന്ന് എടുത്തതാണ്. അതിൻ്റെ അവസ്ഥയൊക്കെ മഹാമോശമാണ്. വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്തൊരു മോർണിംഗ് ബെല്ലാണിത്. പക്ഷെ അതൊക്കെ പോയി വീടൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീടാണ് കേട്ടോ. എൻ്റെ വീടായിരുന്നു എന്ന് പറയാം. ഇതായിരുന്നു ഞാൻ വളർന്ന എൻ്റെ ബാല്യകാലം കഴിഞ്ഞ് പോയൊരു വീട്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഇതൊക്കെയാണ് കേട്ടോ. ഇതാണ് വീട്. അതിൻ്റെ ഓടൊക്കെ വീണ് പപ്പടായി. ഇത് എൻ്റെ ഉപ്പ വെച്ച തെങ്ങാണ് കേട്ടോ. എൻ്റെ ഉപ്പ വെച്ച തെങ്ങാണ്. ഈ തെങ്ങ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. ഒരുപാട് ഉയരത്തിലാണ്, ഒരുപാട് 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 ഉയരത്തിലാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഉണ്ടൻ തെങ്ങായി മാറിട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇത് വീട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് സ്വപ്ന യാഥാർത്ഥ്യങ്ങളും ഒക്കെ കഴിഞ്ഞ വീടാണത്. ഒരുപാട് കൂട്ടുകെട്ടുകളും ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകളും ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് ബന്ധനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള വീടാത്. ഇത് ഞങ്ങളുടെ അയൽവാസികൾ. ഞാൻ ക്യാമറ മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളുടെ അയൽവാസികളാണ്. ഞാൻ പറയാറുണ്ട്, എൻ്റെ മുന്നിലൊരു ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ തൊട്ട വീട്ടുകാർ ഞങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേ ഒരു ബന്ധം, അതായത് ഓണവും വിഷുവൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരുന്നതും ആ ഒരു നല്ല കാലവും അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ്. ഇത് അവരുടെ വീടാണ് കേട്ടോ. അന്ന് ഓല വീടായിരുന്നു, പിന്നെ അത് അവർ ഓടാക്കി അതിൽ മാറ്റങ്ങളൊക്കെ വരുത്തി. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ആകെ കാട് പിടിച്ചു കേട്ടോ. ഇവിടെ ആരും താമസിക്കുന്നില്ല. ഈ വീട് ഞങ്ങൾ വിറ്റു, പിന്നെ അവർ വേറെ ആൾക്കാർക്ക് വിറ്റു. അതേപോലെ ഇവിടെ ഞങ്ങൾ പോകുമ്പോൾ ഒരു കുഞ്ഞു പുളിത്തൈ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് വലിയൊരു പുളിമരമൊക്കെ ആയി. കിണറിൻ്റെ ഭാഗമൊന്നും കാണിച്ചു തരാനേ പറ്റില്ല. അങ്ങോട്ടൊക്കെ അതേ കണ്ടില്ലേ, കാട് പോലെയായി. അപ്പോൾ അത് കാരണം അതൊന്നും നമുക്ക് കാണാൻ പറ്റൂല കേട്ടോ. എന്താ ഇത് ഞങ്ങളുടെ വലിയ റൂമാണ്. ഇപ്പോൾ അതൊക്കെ തുറന്ന് റൂമൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ നോക്കട്ടെ കേട്ടോ, തുറന്ന് റൂമൊക്കെ കാണാൻ പറ്റുമെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് റൂമൊക്കെ കാണാം കേട്ടോ. ആ അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറിയ കൊലായിയാണ് കേട്ടോ, ഒരു കുഞ്ഞു കൊലായി. പണ്ടത്തെ കാലമാണ് അച്ഛനെ എനിക്ക് ഒരുപാട് നൊമ്പരങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും. ഇതാണ് ഞങ്ങളെ ഫസ്റ്റ്. ഏ ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. അതാരത്?
ഇതാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അവരോട് ഇരുന്നോട്ടെ, ഇപ്പം എന്താ? അതുപോലെ കണ്ട മേൽക്കൂരകളൊക്കെ ഏതാണ്ട് തകർന്നടിഞ്ഞ് താഴ്ത്ത് വീഴാറായി. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരവസ്ഥ കേട്ടോ. ഇത് ഞങ്ങളെ എന്ന് വെച്ചാൽ പറയാം, ആ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിൽ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞങ്ങളുടെ ഈ പെരപണി കഴിഞ്ഞത് കേട്ടോ. ഇത് ഞങ്ങളുടെ ഉപ്പാടെ സെപ്പറേറ്റ് റൂമാണ്. ഉപ്പാക്ക് വേണ്ടി ഒരു റൂം വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പ ഉണ്ടാക്കിയ റൂമാണ് ഇത്. പിന്നെ ഞങ്ങളൊരു സെപ്പറേറ്റ് കുഞ്ഞടുക്കള ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കുഞ്ഞടുക്കള. പിന്നെ ഇവിടെ ലൈറ്റൊന്നും ഇല്ലാ തോന്നുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ മുതലാണ്, ഞങ്ങൾ ഈ കാണണം.
അടച്ചിട്ട വീട്ടിലെങ്ങനെ ലൈറ്റ് ഉണ്ടാവുക?
ആ അതൊക്കെയാണ് പറയണത്. അപ്പം അവിടെ ഞങ്ങളുടെ രണ്ട് റൂമും കൂടി ഉണ്ട്. അവിടെ പിള്ളേരൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നും പോകണില്ല, അവരവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. യൂട്യൂബറാണ് എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ കളിയാക്കാണ്, അത് പോട്ടെ. അങ്ങനെ എൻ്റെ ഈ കൊച്ചു വീടിൻ്റെ ഒരു ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ഇതായിരുന്നു എൻ്റെ വീട്. ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര വലിയ വീടുണ്ടായാലും ഈ വീടിനോളം ഒരു ഇഷ്ടം നമുക്ക് മറ്റൊരു വീടിനോടും ഉണ്ടാവില്ല. എന്തായാലും ഒരുപാട് സന്തോഷങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പെയ്തിറങ്ങിയ ഒരു വീടാണിത്. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഓർമ്മകൾ മാത്രമായി എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ ചുറ്റുപാടുകളും ചുറ്റുവട്ടങ്ങളൊക്കെ. ഇത് ഞങ്ങളുടെ തൊട്ട വീട്. ഇത് ഇത് ഒരു മാറ്റി പണിതു കേട്ടോ. അത് ടെറസൊക്കെ വാർത്തു. നമ്മൾ ഇവിടെ ചെറിയ വീട് തന്നെയായിരുന്നു, പക്ഷേ ഇതിപ്പോൾ ടെറസൊക്കെ വാർത്തു. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളെ വീടുകളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ റോഡ് വന്നു. ഈ പോസ്റ്റിനൊരു കഥയുണ്ട് കേട്ടോ. ഈ പോസ്റ്റിൻ്റെ കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് വീട് പണി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്തൊരു പോസ്റ്റുണ്ട്. അപ്പോൾ അപ്പുറത്തെ പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റുള്ള കാരണം ഞങ്ങൾക്ക് ഇവിടെ പോസ്റ്റില്ലല്ലോ, ഗവൺമെൻറ് പോസ്റ്റ് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് പോസ്റ്റില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് കറണ്ട് വലിക്കാനായിട്ട് അവർക്കൊരു വിഷമം, ഈ സെൻറ്ററിലുള്ള വീട്ടുകാർക്കൊരു വിഷമം, ഞങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കൂടെ വലിക്കുമ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അന്ന് ഞങ്ങളുപ്പ ഞങ്ങളായിട്ട് സ്വന്തം നമ്മൾ പോസ്റ്റ് വാങ്ങിയ പോസ്റ്റാണ് ഇട്ടത്. അന്ന് നമ്മൾ പോസ്റ്റ് ഇട്ടു. എന്നിട്ടാണ് നമ്മൾ വയറ് വലിച്ചതും കാര്യങ്ങൾ ചെയ്തതൊക്കെ. അപ്പം അന്നൊക്കെ നമുക്ക് ആകെ നമ്മൾ വന്നിരുന്നത് ഒന്നാമത്തെ സ്ലാബിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. അന്ന് നമുക്ക് കറണ്ട് ബില്ല് വന്നിരുന്നത് അഞ്ച് രൂപ അറുപത് പൈസയാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് കറണ്ട് ബില്ല് അഞ്ച് രൂപ അറുപത് പൈസയാണ്. പക്ഷേ അതിന് മുമ്പേ നമ്മൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ അവിടെ അന്ന് വേലായുധേട്ടനെ പറയാം, അവരുടെ വീട്ടിൽ ഞങ്ങൾ കറണ്ട് എടുത്തത് ഡെയിലി അമ്പത് പൈസ കൊടുത്തിട്ടാണ് അന്ന് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് കറണ്ട് എടുത്തത്. അപ്പോൾ മാസത്തിൽ എത്ര രൂപ വരും? ഒമ്പതഞ്ച് പതിനഞ്ച് രൂപ മാസത്തിൽ. പക്ഷെ ഞങ്ങൾക്ക് കറണ്ട് ബില്ല് എടുത്ത് ഞങ്ങൾ കറണ്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വന്ന ബില്ല് അഞ്ച് രൂപ അറുപത് പൈസയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പരിസരങ്ങളൊക്കെ. ഇത് ഭരതേട്ടൻ്റെ വീടെന്ന് പറയും. ഭരതേട്ടൻ്റെ വീടൊക്കെ വലുതാക്കി ഇപ്പോൾ അവർ വാടകയ്ക്ക് കൊടുക്കുക. എന്നിട്ട് അവർ വേറെ വീട് പണിത് പോയപ്പോൾ ഇപ്പോൾ അവിടെയാണ് കേട്ടോ അവർ താമസിക്കണേ. ഞങ്ങളുടെ ഇവിടെ അതേ ക്ലബ്ബൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ സംഗമം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇളം തലമുറകളെ ഏറ്റെടുത്തപ്പോൾ അതിൻ്റെ പേര് മാറ്റി. അപ്പം അതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Malarvadi arts and sports club എന്നാക്കിയിട്ടാണ്. ഇതൊക്കെയാണ് ഞങ്ങളെ പരിസര വിശേഷങ്ങൾ. അപ്പോൾ നല്ല പരിസരവും കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഭാഗത്ത് വന്നപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മോനൊക്കെ പഠിച്ച അംഗൻവാടി കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മോനൊക്കെ ആയിരുന്നു അവിടുത്തെ ഫസ്റ്റ് സ്റ്റുഡൻസ്. അപ്പോൾ അവരുടെ അംഗൻവാടി ഞാനിത് കാണിച്ചു തരാം. ഇതാണ് അവരുടെ അങ്കണവാടി. എൻ്റെ മോനും മോളും ഒക്കെ പഠിച്ച അംഗനവാടിയാണിത്. ഇപ്പോഴും അവിടെ ഷെളി ടീച്ചർ തന്നെയാണ് കേട്ടോ. ഇതാണ് അംഗനവാടി കണ്ടാ. ഇതാണ് ഞങ്ങളെ കാറ് കേട്ടോ. ആ കാറ് ഞാൻ കാണിച്ചു തന്നില്ല അല്ലേ നിങ്ങൾക്ക്. ഇത് ഞങ്ങൾ മേടിച്ച കാറാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് കാറാണേ, പുതിയതൊന്നുമല്ല. അപ്പം നമ്മൾ എന്തായാലും സൗകര്യത്തിനൊരു കാറ് വേണമെന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിറവേറ്റി തന്നു. ഒരുപാട് ഒരുപാട് അൽഹംദുലില്ലാ. നിങ്ങളുടെ കണ്ടാ, ഇതാണ് ഞങ്ങളുടെ അംഗനവാടി കണ്ടാ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇങ്ങനെ പോണു ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇനി വരും വീഡിയോകളിലൊക്കെ നമുക്ക് വീഡിയോകൾ ഒരുപാട് ചെയ്യാണ്ടല്ലോ. ഇതെൻ്റെ ഒരു കൊച്ചു ഓർമ്മകൾ ഇട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ എന്താ പറയുക, പേര് ഞാൻ പറഞ്ഞിട്ടാ, ആ ഇത് വേദിയക്കുട്ടിയാണ് കേട്ടോ.
വേദിക.
വേദിയക്കുട്ടി ഞാൻ യൂട്യൂബറാണെന്ന് അവർക്കറിയില്ല. അപ്പോൾ മനസ്സിലായില്ലേ ഞാൻ യൂട്യൂബറാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ വേദിയക്കുട്ടിക്കൊന്ന് വേദിക്കുട്ടിക്ക് എന്നിട്ട് പറയാനുള്ളേ എന്താ സോഷ്യൽ മീഡിയയിൽ പറയാനുള്ളത് വേദിയക്കുട്ടിക്ക്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എന്തെങ്കിലുമൊക്കെ പറയടോ വേദിക്കുട്ടി, പറയ് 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 പറയ്. വേദിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ അപ്പം അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാറില്ല.
അവൾ ഫോൺ യൂസ് ചെയ്യില്ല. അവൾ നല്ല കുട്ടിയായി, മനസ്സിലായ? നല്ല കുട്ടിയാണ്. അവൾ ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ലാണ്. വേദിക്കുട്ടി എന്താ പഠിക്കണ എത്രയില്ല?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വണ്ണിലെ പഠിക്കണ കേട്ടോ. നല്ലോണം പഠിക്കുകയൊക്കെ ചെയ്യും, മോശക്കാര്യമൊന്നുമല്ല. പഠിക്കണ കാര്യത്തിലൊക്കെ ആൾ മിടുക്കിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വേദിയക്കുട്ടീനെ നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ വേദിയക്കുട്ടി.
സപ്പോർട്ട് ചെയ്യാൻ
അപ്പോൾ വേദിയക്കുട്ടി ഒന്ന് പറയേ, സപ്പോർട്ട് ചെയ്യാൻ പറയേ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പോൾ Amina Thrissur എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് വേദിയക്കുട്ടി പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേദിയക്കുട്ടീനെ കണ്ടില്ല? അപ്പോൾ വേദിയക്കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടി നല്ല രീതിയിൽ പാസ്സാവാനൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണേ കേട്ടോ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.